നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് തൃശൂർ ജില്ലയിൽ എരുമപ്പെട്ടി പായോട്ടുമുറി എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം പതിനേഴിൽ പരം വർഷത്തെ ആയുർവേദ ഹെർബൽ പ്രൊഡക്റ്റ് മേഖലയിൽ കേരളത്തിൽ തന്നെ മികച്ച വിജയം നേടി മുന്നോട്ട് വരുന്ന ഒരു സ്ഥാപനമുണ്ട്, കാനൂർ പ്രൊഡക്റ്റ്. ഈ ഒരു കാനൂർ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഹെർബൽ മേഖലയിൽ തന്നെ വളരെയധികം വ്യത്യസ്തമായിട്ട് പല പ്രൊഡക്റ്റുകളും വളരെ വിജയകരമായി തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് കാനൂർ പ്രൊഡക്ട്സ്. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായിട്ടുള്ള ശ്രീ പരമേശ്വരൻ നായരും അതുപോലെ തന്നെ ഓമന മേഡവുമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. കാനൂർ പ്രൊഡക്റ്റിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ, തുടക്കം, അതുപോലെ തന്നെ ഇതിന്റെ ഒരു ക്വാളിറ്റി, അതൊക്കെ തീർച്ചയായിട്ടും നമുക്കൊരു അല്പസമയം പങ്കുവെക്കാം. ഇരുവരും വിരുന്നിന്റെ വിരുന്നിന്റെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ഇരുവരെയും വിരുന്നിലേക്ക്. സർ നമസ്കാരം.
നമസ്കാരം.
കാനൂർ പ്രൊഡക്റ്റ് ആയുർവേദ ഹെർബൽ മേഖലയിൽ മികച്ച ഒരു സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് താങ്കളുടെ ഈ ഒരു സ്ഥാപനം. ഏകദേശം പതിനേഴിൽ പരം വർഷമായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ കേരളത്തിന്റെ ഏകദേശം എല്ലാ മേഖലകളിലേക്കും സാന്നിധ്യം അറിയിക്കാൻ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? ഈ ഒരു ചിന്ത എങ്ങനെയാണ് താങ്കളിലേക്ക് എത്തിയത്?
ഞാൻ നാട്ടിൽ വന്നിറങ്ങിയ സമയം നോക്കുമ്പോൾ തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്ന സമയത്ത് ഏത് ഫീൽഡിലാണ് നമുക്ക് മികയ്ക്കാൻ പറ്റുക എന്ന് വെച്ചൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് തോന്നിയത് ആയുർ ആയുർവേദ മേഖലയിൽ വളരെയധികം സാധ്യത കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് തിരിയാനുള്ളത്. നോക്കുമ്പോൾ മെയിനായിട്ട് തുടങ്ങാൻ നമുക്ക് ഹെർബൽ പ്രോഡക്റ്റായിട്ട് നാട് നാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് വിപണിയിൽ എത്തിക്കാമെന്നും എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ഇറങ്ങിയത്, പുറപ്പെട്ടത്. അപ്പോൾ അത് എനിക്ക് വിജയിക്കും വിജയിക്കാൻ സാധിച്ചു. കാരണം നാട്ടിൽ കിട്ടുന്ന ഹെർബൽ പൗഡറുകൾ, കുറുന്തോട്ടി, മുത്തങ്ങ, പിന്നെ നെല്ലിക്ക നെല്ലിക്കപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ട് പിടിക്കും. നെല്ലിക്ക നമ്മൾ ഉണക്കത്തോടാണ് കൊണ്ടുവരുന്നത്. ആ സാധനം കൊണ്ടുവന്ന് കഴുകി നമ്മൾ ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്തിട്ട് വൈദ്യന്മാർ ചോദിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഈ പഞ്ചകർമ്മ ആയുർവേദ ഇതിലേക്ക് തല പൊതിയാൻ വേണ്ടിയിട്ട്, മേല് പൊതിയാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ചെറുതുരുത്തി മേഖലയിലാണ് എനിക്ക് ഏറ്റവും നല്ല ഹോപ്പ് ഉണ്ടായിരുന്നത്. കാരണം അവിടെ ഈ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ഈ സാധനങ്ങൾ കിട്ടാനില്ലായിരുന്നു. അവരെന്നെ ഡോക്ടർമാർ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ട് ചോദിക്കുകയായിരുന്നു, ഇങ്ങനെ നമുക്ക് കുറച്ച് കുറുന്തോട്ടിപ്പൊടി വേണം, മുക്കുരത്തിൻ്റെ പൊടി വേണം, ചുക്കിൻ്റെ പൊടി വേണം. കാരണം നമുക്ക് ഡോക്ടർ പേഷ്യൻറ്റിന് കൊടുക്കാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കുറുന്തോട്ടിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കുറുന്തോട്ടി കൊടുന്ന് നോക്കി അതിനെ കൊത്തി ക്ലീനാക്കി നന്നായിട്ട്. നമ്മുടെ ഏറ്റവും നല്ലത് നമ്മളെ ക്ലീനിങ് ആണ്. കാരണം മറ്റുള്ളവർ അസുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടാണത് നമ്മൾ പൊടിക്കാൻ തുടങ്ങുന്നത്. പൊടിക്കാൻ തുടങ്ങി ക്ലീൻ ചെയ്ത് പൊടിച്ച് ഇറക്കി കഴിഞ്ഞാലും അത് പാക്ക് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ട് തന്നെയാണ് നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്.
നമ്മളുടെ ഈ ഒരു കാനൂർ പ്രൊഡക്റ്റിൽ പ്രധാനമായിട്ടും ഉള്ള പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്? എത്ര തരത്തിലുള്ള ഹെർബൽ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്?
ഏകദേശം ഒരു അമ്പത്തഞ്ച് പ്രോഡക്റ്റോളം നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്.
ഓക്കെ,
ആ അതിലേറ്റവും കൂടുതൽ നമ്മൾ ഇത് ചെയ്യുന്നത് ഈ പറഞ്ഞ മാതിരിയുള്ള ചുക്കുപൊടി, കുറുന്തോട്ടിപ്പൊടി, അമുക്കുരം പൊടി, പിന്നെ മുത്തങ്ങ ചൂർണം, പിന്നെ നെല്ലിക്ക, ഇരട്ടി മധുരത്തിൻ്റെ പൊടി, പിന്നെ വാകപ്പൊടി, ചീവിക്ക, പിന്നെ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന നമുക്കുള്ള ദാശമനി, ചെറുപയർ. ചെറുപയർ എന്ന് ഉപയോഗിക്കുന്ന നമ്മൾ ഈ എണ്ണ തേച്ചിട്ടുള്ള, തൈലം തേച്ചിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് അത് കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ് ചെറുപയർ പൊടി ഉപയോഗിക്കുന്നത്. പിന്നെ അത് അതല്ലാതെ പിന്നെ ഈ നീലമരിപ്പൊടി ഉണ്ട്, അപ്പോൾ ഈ മുടി കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോസ്മേരി എന്ന് പറഞ്ഞിട്ട് മുടി മുളയ്ക്കാൻ, പിന്നെ മുടിയുടെ കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഐറ്റംസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, കൂടുതൽ ചെയ്യുന്നത്.
നമ്മൾ ഈ ഒരു മേഖലയിലെ നമ്മുടെ വിപണനം, നമ്മുടെ മാർക്കറ്റിംഗ് സിസ്റ്റം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഇപ്പോൾ കേരളത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ലഭ്യമാകുന്നത്? അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഒരു പ്രൊഡക്റ്റ് നമ്മളുടെ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക്, ഈ നാട്ടിൽ നിന്നല്ലാത്തൊരു വ്യക്തിക്ക് അത് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നടത്തുന്നത്?
ഇപ്പോൾ കേരളത്തിലെ ഒരുവിധം സ്ഥലങ്ങളിൽ മുഴുവൻ ഞങ്ങളുടെ സാധനങ്ങൾ സപ്ലൈ കിട്ടുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും കിട്ടാതെ വരുന്നതാണെങ്കിൽ അത് പുറത്തേക്ക് ഇപ്പോൾ കാരണം തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ നിന്ന്, ബാങ്ക് ബോംബെ ഏരിയ, അവിടെ നിന്നൊക്കെ എന്നെ വിളിക്കാറുണ്ട്. ഞാനതെല്ലാം അവർക്ക് ആവശ്യത്തിനനുസരിച്ച് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുമുണ്ട്.
ഓക്കെ
ആ പിന്നെ ഇനി വിദേശത്തു നിന്നും ഇതേമാതിരി അന്വേഷണങ്ങൾ വരാറുണ്ട്. വിദേശത്ത് നിന്ന് വെച്ചാൽ ബഹ്റൈനിൽ നിന്ന് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അവിടേക്ക് അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിവിടെ നാട്ടിലവിടെ ആരോ അവരുടെ ബന്ധുക്കളാരോ ഉണ്ടെന്നിട്ട് അവർ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും സാധാരണയായിട്ട് ഇപ്പോൾ അവൈലബിളാണ്. ഇനി കിട്ടാതെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് കൊറിയറായിട്ട് സൗകര്യം പോലെ ചെയ്തു കൊടുക്കും. ഞാൻ ഇതിലേക്ക് തുടങ്ങി, ഒറ്റയ്ക്ക് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എൻ്റെ കൂടെ വൈഫ് എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് കൂടുതലൊരു മികച്ചൊരു നമുക്ക് ഞാൻ പുറത്തേക്ക് പോയാലും നോക്കാനും പിടിക്കാനും വേണ്ട കാര്യത്തിൽ ചെയ്ത് ചെയ്യാനും ഒക്കെ വൈഫാണ് ചെയ്യുന്നത്. വൈഫിൻ്റെ കെയർ ഓഫിലാണ് ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നടക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്.
ഫുൾ സപ്പോർട്ടായിരുന്നു.
ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു വിജയത്തിന്റെ പ്രധാന അത് തന്നെയാണ്.
വിജയത്തിൻ്റെ ഒരു രഹസ്യം അത് തന്നെയാണ്, അത് തന്നെയാണ്.
ഓക്കെ, എന്താണ് മേഡത്തിന് പറയാനുള്ളത്?
ശരിയാണ്, സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ഈ ഈ
കാലത്തെ ഒൻപത് മണിക്ക് കാലത്ത് ഒൻപത് മണിക്ക് സ്റ്റാഫ് എത്തണോട് കൂടിയിട്ട് കമ്പനിയിൽ കയറും. അവർ വരണേറ്റ് മുന്നേ എല്ലാം റെഡിയാക്കി അവിടെ സ്റ്റാ കമ്പനിയിൽ വെക്കും.
ഓക്കെ,
അങ്ങനെയൊക്കെയാണ്. നാല് അഞ്ച് മണി വരെ അവർ ഇരിക്കണതിൻ്റെ ഒപ്പം ഇറങ്ങണതിൻ്റെ ഒപ്പമാണ് ഇറങ്ങുള്ളൂ.
അപ്പൊ അവരുടെ സ്റ്റാഫിന്റെ കൂടെ തന്നെ ഫുൾ ഫുൾ നമ്മളും ഉണ്ട്.
ആ, ഫുള്ളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്കും അതൊരു ഒരു വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഉന്മേഷം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്.
അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്.
ആ, അതെ, അതന്നെ.
അപ്പോൾ സ്റ്റാഫുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ്? തീർച്ചയായിട്ടും നമ്മളൊരു പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ ഒക്കെ വിജയം തീർച്ചയായിട്ടും സ്റ്റാഫുകളുടെ സപ്പോർട്ട് വളരെ വലുതാണല്ലോ.
ആ, അതെ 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 അതെ. അവർ മൂന്ന് സ്റ്റാഫാണുള്ളത്.
ഓക്കെ,
മൂന്നാളും ഒരേ ഇതിലാണ്.
നല്ല മനസ്സോടുകൂടി
നമ്മൾ നമ്മ ആ നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളെപ്പോലെ തന്നെ അവരും നല്ല ഇതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. അവരെ അവരോട് സംബന്ധിച്ച് നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് സന്തോഷമുള്ളൂ.
സന്തോഷമാണ്. സാർ, അതുപോലെ തന്നെ നമ്മളുടെ കാനൂർ പ്രൊഡക്റ്റിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും വളരെ മികച്ചതാണ്, ഒന്നിനൊന്നിനും മെച്ചമാണ്. എങ്കിൽ തന്നെയും നമ്മൾക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള പ്രൊഡക്റ്റുകൾ, ഇപ്പം ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഏറിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഏതൊക്കെയാണ്?
ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നല്ല മൂവിങ് നടക്കുന്നത് നാൽപ്പാമരം എന്ന് പറഞ്ഞൊരു പൊടിയാണ്.
ഓക്കെ
നാല് മരങ്ങളുടെ തോല് ഉണക്കി പൊടിച്ച് എടുക്കുന്നതാണ്. അത് കാരണം കുളിക്കാനും ഇതിനെയാണ് ഉപയോഗിക്കുന്നത്. പ്രസവ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുളിക്കും, പ്രസവിച്ച സ്ത്രീകൾ രക്ഷയായിട്ട് ഉപയോഗിക്കുന്നതാണ്, കുളിക്കാൻ ഉപയോഗിക്കുന്നതാണത്.
കുളിക്കാൻ
ഓക്കെ
ആ ഇത് അതാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അത് പോരാത്തതിന് പൂജാതി കർമ്മങ്ങൾക്കും ഈ നാൽപ്പാമരം വേണ്ടി വരും. അതുപോലെ തന്നെ വേങ്ങാക്കാതൽ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. കൊളസ് നമ്മുടെ ദേഹത്തുള്ള കൊളസ്ട്രോള് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് വേങ്ങാക്കാതൽ.
അത് തിളപ്പിച്ച്
അത് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക മാത്രമേ വേണ്ടൂ.
ഓക്കെ നമ്മളുടെ ഈ പ്രൊഡക്റ്റുകളുടെയൊക്കെ നമ്മൾ പാക്കിങ് സെഷന് അതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
പാക്കിങ്ങിന് പ്രത്യേക തരം പാക്കിങ്, ഡബിൾ പാക്കിംഗ് ആണ് സാധാരണ ഞങ്ങൾ ചെയ്യാറുള്ളത്.
Okay
അതായത് ആദ്യത്തെ ഒരു പാക്കിൽ നിറച്ച് കഴിഞ്ഞാൽ അത് സീൽ ചെയ്ത് പിന്നെ അതിൻ്റെ പുറത്ത് വേറൊരു, കാരണം ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി വേറൊരു പുറത്ത് ഒരു അതിൻ്റെ ഉള്ളിൽ ഡാ ലേബലൊക്കെ വെച്ച് നമ്മുടെ ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, ഇത് അതിൻ്റെ വില അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇത് കൂടി വഴിയിട്ടാണ് രണ്ടാം ട്രിപ്പ് നമ്മൾ സീലിങ് ചെയ്യുന്നത്.
okay
കുറേ സാധനങ്ങൾ ഞങ്ങൾ മിക്സ് മെഷീനിലാണ് പാക്ക് ചെയ്യുന്നത്.
okay
കാരണം മെഷീനിൽ നമ്മളൊന്നും അറിയാത്ത പാക്കിങ് തൂക്കും ഇതൊക്കെ അവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് പോയിട്ട് തൂക്കിയും. കുറേ സാധനങ്ങൾ തൂക്കാൻ ഇത് മെഷീനിൽ പാക്ക് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ, ഇപ്പം ഇത് ഈ നാൽപ്പാമരം, ഈ വേങ്ങാക്കാതിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മെഷീനിൽ പാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഹാൻഡ് മെയ്ഡ് കയ്യിൽ വെച്ചിട്ട് തന്നെ പാക്ക് ചെയ്യണം. ഒക്കെ ഡബിൾ പാക്കിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടിരിക്കുന്നു.
ഓക്കെ ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ ഏതൊക്കെ തരത്തിലുള്ള ഷോപ്പുകളിലാണ് ഇത് ലഭ്യമാകുന്നത്? ഇപ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു മാർക്കറ്റിംഗ് പിന്നെ വിതരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഏകദേശം കൂടുതലും കൊടുക്കുന്നത് ആയുർവേദ ഷോപ്പുകളെ കേന്ദ്രീകരിച്ചാണ്. അതുപോലെ തന്നെ ആസ്പത്രികൾ, ആയുർവേദ ആസ്പത്രികൾ, ആയുർവേദ ഡോക്ടർമാരായിട്ടുള്ള കോണ്ടാക്റ്റിൽ, അങ്ങനെയുള്ള ഇതിലാണ് നമ്മൾ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പൊതുവായിട്ടുള്ള എല്ലാ കടകളിലും നമ്മൾ കയറി സപ്ലൈ ചെയ്യുന്നില്ല.
ചെയ്യുന്നത് അങ്ങനൊന്നും കൊടുക്കുന്നില്ല.
പലചരക്ക് കടയിലൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല ഷോപ്പുകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
നമുക്ക് മെയിനായിട്ട് നിൽക്കുന്ന ഷോപ്പുകൾ മാത്രമാണ്. ഓക്കെ.
ആ
ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കടന്നു കാണുന്ന മറ്റുള്ള ആയുർവേദിക് മെഡിക്കൽ ഷോപ്പുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലും ഒക്കെ ഒരുപാട് പ്രേക്ഷകർ നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം സ്ഥിരം പ്രേക്ഷകരുണ്ട്. അപ്പം അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ?
തയ്യാറാണ്, നമ്മൾ തയ്യാറാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ തീർച്ചയായും നമ്മൾ കറക്റ്റ് അത് എത്തിക്കാനുള്ള സൗകര്യം നമ്മൾ ഇതേവരെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സാർ, അതുപോലെ തന്നെ കാനൂർ പ്രൊഡക്റ്റിന്റെ ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? നിങ്ങളുടെ മനസ്സിലെ ലക്ഷ്യം? നമ്മുടെ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താങ്കളുടെ ഉദ്ദേശം?
ഞാൻ എൻ്റെ പ്രോഡക്റ്റ് ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പം മകനും കൂടിയും ചേർന്നിട്ട് എഞ്ചിനീയറാണ്, ആൾ എഞ്ചിനീയറാണ്, ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ കൂടുതലും മൂപ്പരും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഓരോ വീട്ടിൽ, കേരളത്തിലെ ഓരോ വീട്ടിലേക്കും ഇത് എത്തിക്കാനുള്ള, എല്ലാവരും ഈ കാനൂർ പ്രൊഡക്റ്റിൻ്റെ സാധനം എത്തിക്കാനുള്ളൊരു സൗകര്യം, അത് അവർ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് നന്നായി വിജയിക്കുകയും ചെയ്യും. മകനും കൂടെ കൂടെ ഉണ്ട്, സെയിൽസിലും എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ. ഇപ്പോൾ അദ്ദേഹം എഞ്ചിനീയറിംഗ് ജോലി താൽക്കാലികമായി നിർത്തിവെച്ച് നമ്മുടെ ഒരു ഡയറക്ടർ സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
ഡയറക്റ്റ് സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ മാർക്കറ്റിംഗ് ഫുൾ അദ്ദേഹമാണ് കൈകാര്യം ചെയ്തത് അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്.
എത്തിയിരിക്കുന്നത് പുള്ള് മൂ മൂപ്പരാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അതുപോലെ പിന്നെ മേഡത്തിന് പറയാനുള്ളത്, നമ്മൾ ഇനി എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഇനി നമ്മുടെ ഒരു കാനൂറിന്റെ ഒരു അംഗമാകാൻ കാത്തിരിക്കുന്നു? ഇനി എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് മനസ്സിലുള്ളത്?
ഇതിനേക്കാളും വിപുലമായിട്ട് ഇനിയും പ്രൊഡക്റ്റുകൾ ഇറക്കണമെന്നാണ് വിചാരിക്കണത്.
ഓക്കെ,
അത് മക്കളും കൂടിയും അതിൽ സഹകരിച്ചിട്ട് നിൽക്ക നിന്ന് ഇന്നേ വരെ നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള പ്രവർത്തനങ്ങളും അതിലുള്ളതാണ്.
നമ്മുടെ കൂടെ തന്നെ ഇനി ഇനി അവർ തന്നെ അവർ തന്നെ നിൽക്കണം. രണ്ട് മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ
മൂത്താൾ എറണാകുളത്തൊരു കാറ്ററിംഗ് വർക്കായിട്ട് അവിടെയാണ് ആൾ.
ഓക്കെ
രണ്ടാമത്തെ ആളാണ് കൂടെ ഉള്ളത്, ഞങ്ങളുടെ കൂടെ ഉള്ളത്.
ഓക്കെ.
ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് ഇരിക്കണു.
വളരെ സന്തോഷകരമായിട്ട് പോകുന്നു.
ഇപ്പോൾ ഞങ്ങൾ ഇതിനെ ഒന്നും കൂടിയും ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മരുന്നുകളുടെയൊക്കെ ലഭ്യതയ്ക്കനുസരിച്ച് അത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും ഒക്കെ പിന്നെ കൂടുതൽ വിപുലീകരിക്കാനും വേണ്ടിയിട്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കൂടി നന്നാക്കി എടുത്തിട്ട് മരു മരുന്നുകളും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന വിധം മുന്നോട്ടത്തോളം സമയം ഞങ്ങളതിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പ്രയത്നത്തിലാണ്.
അതിന്റെ അതിന്റെ ഒരു പ്രയത്നത്തിലാണ്. ഓക്കെ. അതുപോലെ തന്നെ സാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ് ഒക്കെ ആവശ്യമാണല്ലോ.
റോ മെറ്റീരിയൽസ്
അപ്പം അതൊക്കെ നമ്മൾക്ക് നമ്മൾക്ക് ലഭ്യമാകുന്നത് എങ്ങനെയാണ്? അതൊക്കെ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് കണക്ട് ചെയ്ത് കളക്ട് ചെയ്യുന്നത്?
നമ്മൾ കുറേ ഏജൻസികളുണ്ട് നമുക്ക് സപ്ലൈ ചെയ്യാന്നുള്ള ഡിസ് ഇത് കിട്ടുന്ന പുറത്തുനിന്ന് കൊണ്ടുവരാൻ.
ഓക്കെ
തൃശ്ശൂരിൽ നിന്നും കുറേ സാധനങ്ങൾ ഞങ്ങൾ ഇറക്കുന്നുണ്ട്. കുന്നംകുളത്ത് ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, മൂപ്പരും ഇതേമാതിരി തന്നെ പുറത്തുനിന്ന് വരുന്ന എടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ കുറേ കൂടുതൽ കോഴിക്കോട്ടുനിന്ന് ഞങ്ങൾ വരുത്തുന്നുണ്ട്.
ഓക്കെ
കോഴിക്കോട്ടൊരു ടീം ഇറക്കുന്നുണ്ട്.
ഓക്കെ
അങ്ങനെ ഒരേ സ്ഥലത്തുനിന്നാണ്, പുറത്തുനിന്നാണ് കൂടുതലും മരുന്നുകൾ വരുന്നത്.
ആ
ഞങ്ങൾ പിന്നെ പോ ഇവിടുത്തെ നാട്ടിൽ നിന്ന് കുറേ മരുന്നുകൾ ഞങ്ങൾ കിട്ടുന്നുണ്ട്. കാരണം നാട്ടിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പച്ചമരുന്നുകൾ ആ ഇതും നാട്ടുകാരും ഇവിടെ കൊണ്ടു തരാറുണ്ട്. അപ്പോൾ അതും ഒരു ഡെവലപ്പായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് ഞങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഒരു വീഴ്ച ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതാണ് കാരണം നമ്മുടെ ഏറ്റവും വലിയ വിജയവും തന്നെ.
വിജയം നമ്മളെപ്പോഴും വിശ്വസിക്കുന്നത് ക്വാളിറ്റി ഒരു മാറ്റവും വരുത്തില്ല.
ഗവൺമെൻറ്റില്ല,
അതിനകത്ത് നമുക്കൊരു ലാഭമോ നഷ്ടമോ എന്നുള്ള രീതിയിലല്ല, ക്വാളിറ്റിക്ക് വിട്ടുവീഴ്ചയില്ല.
ഇല്ല, വിട്ടുവീഴ്ചയില്ല. കാരണം ക്വാളിറ്റി കണ്ടിട്ടാണ് നമ്മളെ വൈദ്യന്മാർ നമ്മളെ വിളിക്കുന്നത്, വൈദ്യന്മാരും ഡോക്ടർമാരും നമ്മളെ വിളിക്കുന്നത്.
അതെ അതെ അതെ,
അതെ, ക്വാളിറ്റി നല്ല കിട്ടുന്ന, നല്ല സാധനം കിട്ടുന്നുള്ളൊരു ഇതിലാണ് അവർ വിളിക്കുന്നത്.
വിശ്വാസമാണ്.
വിശ്വാസമാണ്,
ആ വിശ്വാസം നമ്മൾ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകും.
നിലനിർത്തി പോവും.
സാർ, അതുപോലെ തന്നെ നമ്മുടെ വിരുന്നിന്റെ ഈ പ്രോഗ്രാം ടൈം ടൈം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു വിജയത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ ഈ ഒരു അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം കൈവരിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്തിൽ നമുക്ക് ആർക്കോ ആരോടെങ്കിലും താങ്കൾക്ക് നന്ദി അല്ലെങ്കിൽ ഒരു കടപ്പാട് അല്ലെങ്കിൽ ഒരു സന്തോഷം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ആരോടൊക്കെ ആയിരിക്കും?
എനിക്ക് എൻ്റെ മരുമകൻ, എൻ്റെ മൂ പെങ്ങളുടെ മൂത്ത മകൻ ആളായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തത്. ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തത്. മൂപ്പര് പഠിച്ച ഇതായിരുന്നു. പക്ഷെ മൂപ്പർക്ക് സമയത്തോടുകൂട്ട് മൂപ്പർക്ക് പോലീസിൽ ഇതിൽ സെലക്ഷൻ കിട്ടി.
ഓക്കെ
ഇപ്പോൾ സി ഐ ആയിട്ട് കോഴിക്കോടാണ് ഉള്ളത്.
ഓക്കെ
അപ്പം മൂപ്പര് അത് ഇത് വിട്ട് ഓടുകൂടിയിട്ടാണ് അപ്പം ഞാനത് ഏറ്റെടുക്കുകയായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെ മൂപ്പരോട് എനിക്ക് ഭയങ്കര കടപ്പാടുണ്ട്. ഇങ്ങനെ കാരണം നല്ലൊരു സ്ഥാപനം സംഭവം എത്തിച്ചതിന്.
ഈ ഒരു സംഭവം നമ്മളിലേക്ക് എത്തിച്ചതല്ലേ?
അതെ,
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന സി ഐ സാറിന് സല്യൂട്ട്. ഓക്കെ, വളരെയധികം സന്തോഷം സാർ. ഇനിയും നമ്മുടെ കാനൂർ പ്രൊഡക്റ്റ് സാറ് പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഓരോ വീടുകളിലും കാനൂറിന്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അത് അവർ വാങ്ങി വെക്കട്ടെ, ഒരുപാട് പേർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ട് ഗുണമുണ്ടാകട്ടെ, അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരെന്തിനു വാങ്ങുന്നു അതിനുള്ള റിസൾട്ട് അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ ഒരു അല്പസമയം വിരുന്നിന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കാണിച്ച മനസ്സിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.